Hi guys, welcome back to my channel. ഇന്ന് ഉംറന്റെ സെക്കൻഡ് വ്ലോഗാണ്. അങ്ങനെ നമ്മൾ മക്കയിലെത്തി. റൂമിന്റെ കീ ഒക്കെ കിട്ടിയിട്ടുണ്ട്. റൂമിക്ക് പോവാണ്. ലിഫ്റ്റ് കയറിയിട്ടാണ് പോണത്.
എന്താ വേണ്ടി? 6B 6B 6.
Number, room number.
താഴോട്ട് പോയിട്ട് പിന്നെ മേലോട്ട് പോവാ.
ഞങ്ങൾ ശരിക്കും വിചാരിച്ചു ഞങ്ങളതിൽ പെട്ടെന്ന്. സംഭവം എന്താ വെച്ചാൽ ഡോർ ഉന്തിയാലേ തുറക്കുള്ളതിനു. പഴയ പുരാതന കാലത്തുള്ള ലിഫ്റ്റായിരുന്നു അത്. അങ്ങനെ റൂമും കണ്ടുപിടിച്ച് നമ്മൾ റൂമിലെത്തി.
അമ്മായി ആക്കി അമ്മായി.
വലിയ റൂമായിരുന്നു കേട്ടോ, നാല് കട്ടിലൊക്കെ ഉള്ള. നമ്മളാകെ രണ്ടാളും. പിന്നെ നമ്മളവിടെ ഉറങ്ങാനൊന്നല്ലല്ലോ പോയത്, അതിനോണ്ട് പ്രശ്നമില്ല. റൂമിലെത്തി കണ്ണാടിയിലൊക്കെയപ്പോഴാണ് മോന്തന്റെ കോലൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മളായിരുന്നു ഫ്രഷ് ആയിങ്ങാന് പിന്നെ ഹറമിലേക്ക് പോവാണ് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജന്നുപള്ളി കയറിയിട്ട് സുബീസ്കരിക്കാന്നൊക്കെ അതിന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം റെഡി ആയിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ നമ്മൾ ഹറമിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മാനു വിളിക്കുന്നത്, ഓലെത്താനായിണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. നൂനന ഫസ്റ്റാണ് ഉപ്പയും മാനുമൊക്കെ കാണുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടി ഈ ഒരു ട്രിപ്പിനുണ്ട്. ഓരോ ബസ് വരുന്നേരം നമ്മൾ ഓലാണോ ഓലാണോ നോക്കി ഇങ്ങനെ നിന്നതേനു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് വന്ന്.
ഷോപ്പിൽ വന്നിട്ട് അതാ മദാം അൻത, അതാ ബിൻത് അൻത, അതാ മദാം സെയിം.
ഫോട്ടോ എടുത്ത് ഞാൻ ഗ്രൂപ്പിൽ മല കാണും.
ആരാ ഞങ്ങളുള്ളവരെ ഉംറ ചെയ്യാൻ പോയി.
മുല്യാരയ്യേക്ക് പോയാല് മുല്യാർ പറയും പോലെ.
അങ്ങനെ പിന്നെ ആയിരുന്നു നമ്മൾ ഓലെ റൂമിൽ പോയി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഹറമിലേക്ക് പോയി ഉംറയൊക്കെ ചെയ്ത്. ഞാൻ നൂനനെ വെച്ച് ഞാൻ എങ്ങനെ തവാഫ് ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് എല്ലാവരും കൂടിയും തവാഫ് ചെയ്തിട്ട് പിന്നെ നൂനനെ എടുത്തത് എപ്പിക്കാക്കേനു. അപ്പോൾ ഓള് ഡൈപ്പർ ഇട്ടും കൊണ്ട് ആ ഒരു നജസ് ഉണ്ടാവും വിചാരിച്ച് എപ്പിക്കാക്ക പിന്നെയും 7 വട്ടം കൂടിയും തവാഫ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം ഞാനും എപ്പിക്കാവിൻ്റെ കൂടെ പോയി കഅബ തൊടാലോ വിചാരിച്ചിട്ട്. നല്ല റഷ് ഉണ്ടായിരുന്നു mashaallah. തൊടാനും മുത്തം കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഹറമിന്റെ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് മേത്തെ പോയിണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ നമ്മൾ ഞങ്ങളെ റൂമിലേക്കായിരുന്നു പോയിണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ ഉപ്പന്റെ റൂമിലേക്ക് പോവുകയായിരുന്നു ചെയ്തത് കേട്ടോ. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു ടാക്സി വിളിച്ച് കുറേ ടാക്സി ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ പേശി പേശിങ്ങാനും വേണം ടാക്സി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വിളിച്ച ടാക്സിക്കാർ ബ്ലോക്കാന്നും പറഞ്ഞ് പതിക്കലിറക്കിയിട്ട് പോവുകയും ചെയ്തു. കൊണ്ട് നമ്മൾ അവിടെ അടുത്ത് നിന്ന് ഒരു ചായയൊക്കെ കുടിക്കുകയും ചെയ്ത്. പിന്നെ നമ്മൾ നേരെ ഹറമിൽ പോയി ഞാൻ വിടവാങ്ങലും കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ നല്ലോണം ലേറ്റ് ആയിരുന്നു കേട്ടോ. 9 മണിക്ക് ബസ് എടുക്കുമെന്ന് പറഞ്ഞതാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ ഇറങ്ങിയ ആ ഒരു വഴി മാറിപ്പോയി. നമ്മളെ റൂമിൻ്റെ അടുത്തൊക്കെ ഉള്ള ആ ഒരു ഇതല്ലാണ്ടായിപ്പോയി. അങ്ങനെ നമ്മൾ ടാക്സി എടുത്ത് വരിക ചെയ്തത്. നൂന നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റൂമിലെത്തി ഫ്രഷ് ആയി ഞാൻ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.